ഓൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ 25-ാമത് കോട്ടയം ജില്ലാ സമ്മേളനം മെയ് 5-ന് പാലാ ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 44 വർഷങ്ങളായി തയ്യൽ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ AKTA നടത്തിയ അവകാശ സമരങ്ങളുടെ നിരവധി ആനുകൂല്യങ്ങൾ അംഗങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞതായി ഭാരവാഹികൾ പറഞ്ഞു. സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ്, SHG, readymade വസ്ത്രനിർമ്മാണ പദ്ധതിയായ ടൈലറിംഗ് പാർക്ക്, ടൈലറിംഗ് ക്യാമ്പസ് എന്നിവ സംഘടന നടപ്പിലാക്കുന്ന പദ്ധതികളാണ്. പ്രകടനത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്.
ഓൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ രജിസ്റ്റർ number 316/53 25-ാമത് കോട്ടയം ജില്ലാ സമ്മേളനം പാലാ ടൗൺ ഹാൾ, കെ കെ പ്രകാശൻ നഗർ. പ്രകടനം, പ്രതിനിധി സമ്മേളനം. കേരളത്തിലെ 4 ലക്ഷത്തോളം വരുന്ന തയ്യൽ തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ശക്തമായ സമര പോരാട്ടം നടത്തി വരുന്ന സംഘടനയാണ് AKTA. 1981 മുതൽ നടത്തിയ സമരങ്ങളുടെ ഫലമായി തയ്യൽ ക്ഷേമനിധി അടക്കം നിരവധി ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെയും ക്ഷേമനിധി ബോർഡിന്റെയും തെറ്റായ സമീപനം മൂലം പ്രഖ്യാപിത ആനുകൂല്യങ്ങളിൽ കാതലായ മാറ്റം വരുത്തുകയും റിട്ടയർമെന്റ് അടക്കം പല ആനുകൂല്യങ്ങളിലും ഗണ്യമായ കുറവ് വരുത്തുകയും ചെയ്തു. സംഘടന തനതായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് 2 ലക്ഷം രൂപ വരെ വായ്പാ സഹായങ്ങൾ ചെയ്യുക വഴി ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ആശ്വാസമാകുന്നു.
മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ, കോട്ടയം ജില്ലാ സെക്രട്ടറി വി ജി ഉഷാകുമാരി, ജില്ലാ പ്രസിഡന്റ് എസ് സുബ്രഹ്മണ്യൻ, ജില്ലാ ട്രഷറർ എം പി മുഹമ്മദ് കുട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് കളരിക്കൽ എന്നിവർ പങ്കെടുത്തു.